അഴകിൽ പറന്നെത്താൻ ഒരു നാളിൽ ചാരത്ത്, അന്നേരം തീർക്കാമീ പാരില്ലൊരു ജന്നത്ത്. അഴകിൽ പറന്നെത്താ ഒരു നാളിൽ ചാരത്ത്, അന്നേരം തീർക്കാമീ പാരില്ലൊരു ജന്നത്ത്. കണ്ണീരിൻ മഴയത്തും നെടുവീർപ്പി കാറ്റത്തും കാത്തിട്ടിരിപ്പായി തനിയേ നിനക്കായി. കണ്ണീരിൻ മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കാത്തിട്ടിരിപ്പായി തനിയേ നിനക്കായി. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരേക്കും ഞാൻ നിന്നെ പിരിയില്ല. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽഭാഗം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരേക്കും ഞാൻ നിന്നെ പിരിയില്ല.